Mec 7 ക്ലബ്ബിൽ പോകുന്നതിൻ്റെ വിധി അന്വേഷിച്ചുകൊണ്ടാണ് ഒരു സഹോദരി ചോദ്യം അയച്ചിട്ടുള്ളത്. സ്ത്രീകൾ ഔറത്ത് മറച്ചുകൊണ്ട് സ്ത്രീ ട്രെയിനർമാരുടെ കൂടെ ഈ എക്സസൈസ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിൽ വല്ല അപാകതയുമുണ്ടോ എന്നാണ് അവരുടെ ചോദ്യം.
അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വബഅദ്. Mec 7 ആ പരിപാടിയിൽ സ്ത്രീകൾക്ക് പങ്കെടുക്കാൻ പാടുണ്ടോ? അവരെ പരിശീലിപ്പിക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. എന്താണ് അതിന് ഇസ്ലാമിക വിധി എന്നാണ്. ഇതിനുത്തരം പറയുമ്പോൾ ഇന്നും ഇന്നലെയുമൊക്കെയായി സോഷ്യൽ മീഡിയയിലും ഒക്കെ രാഷ്ട്രീയ മത പാർട്ടികൾ വളരെ വിശദമായി ഈ വിഷയം ചർച്ച ചെയ്യുന്നൊരു സമയമാണ്. ചില മത ഘടകങ്ങളാണ് ഇത് കൊണ്ടുവന്നത് എന്നും അത് പ്രശ്നത്തിലേക്ക് പോകുമെന്നുമൊക്കെ ചില രാഷ്ട്രീയ പാർട്ടികളും ചില മതസംഘടനകളും പറയുന്നുണ്ട്. ഇസ്ലാമികമായി അതിൻ്റെ വിധി പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ സ്ത്രീകളാകട്ടെ പുരുഷന്മാരാകട്ടെ അവർക്ക് അനുയോജ്യമായ രൂപത്തിൽ മതം അനുവദിച്ച രൂപത്തിൽ കായിക അഭ്യാസങ്ങളും മറ്റും പരിശീലിക്കുന്നത് ഒരു കുഴപ്പമുള്ള ഹറാമായ കാര്യമല്ല. പലരും സുബഹി നമസ്കാരം കഴിഞ്ഞ് പുരുഷന്മാർ ഇങ്ങനെ ഒരുമിച്ച് കൂടി ഏകദേശം 22 മിനിറ്റ് കൊണ്ടോ അല്ലെങ്കിൽ 25 മിനിറ്റ് കൊണ്ടോ 22 രൂപത്തിലുള്ള വ്യത്യസ്തമായ അഭ്യാസങ്ങൾ, പരിശീലനങ്ങൾ, എക്സസൈസുകൾ ചെയ്യുന്നു എന്നാണ് ഇതിനെക്കുറിച്ച് പറയപ്പെടുന്നത്. അതൊന്നും തന്നെ ഒരു ഹറാമായ കാര്യമല്ല. സ്ത്രീകൾക്കും അവരുടെ നിർബന്ധ ബാധകൾ മുടങ്ങാതെ അവരെ ഇസ്ലാമികമായ ഹിജാബോടുകൂടി സ്ത്രീകൾ പഠിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ പ്രശ്നം പലരും പറയുന്നത് പോലെ ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യവും അജണ്ടയും എന്താണ് എന്നാണ്. അള്ളാഹു ആലം, നമുക്കറിയില്ല. പ്രത്യക്ഷത്തിൽ ബാഹ്യമായി നോക്കുമ്പോൾ അതിൻ്റെ വിധി ഈ രൂപത്തിലാണ് എന്ന് മാത്രം. ചില മതസംഘടനകൾ ആളുകളെ കൂട്ടിച്ചേർക്കാൻ വേണ്ടി അവർക്ക് ഇഷ്ടമുള്ള പല പരിപാടികളും ചെയ്യാറുണ്ട്. ഉദാഹരണമായി നമ്മുടെ പള്ളികളിലൊക്കെ, മുജാഹിദ് പള്ളികളിലൊക്കെ വരുന്ന ആളുകളെ വീക്ഷിക്കുകയും പിന്നീട് നോട്ടമിട്ട് അവരുടെ അടുക്കൽ പോയി അവരെ സന്തോഷിപ്പിക്കുന്ന അവരെ പാട്ടിലേക്കോ കളിയിലേക്കോ മറ്റോ കൂട്ടിക്കൊണ്ട് പോവുകയും, അല്ലെങ്കിൽ ബട്ടൺസ് ഒരു തല മുതൽ മറ്റേ തല വരെ ഇട്ട് വീണ്ടും അഴിച്ചിട്ട് സൗഹാർദ്ദം സ്ഥാപിക്കുക എന്ന പേരിൽ പ്രവർത്തിക്കുകയും, ഇങ്ങനെ പല രൂപത്തിലുള്ള ആളെ പിടിക്കാൻ ഉള്ള ചില ട്രിക്കുകൾ ചെയ്യുന്ന മതസംഘടനകളുണ്ട്. അവർ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറയുന്നു. എന്ത് തന്നെയായിരുന്നാലും ശരി, അതിൻ്റെ സത്യമെന്ത് എന്ന് നമുക്കറിയില്ല. ബാഹ്യമായി നോക്കുമ്പോൾ ഇത് തെറ്റായൊരു കാര്യമല്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മളൊക്കെ സുബഹിക്ക് പള്ളിയിൽ പോകുമ്പോൾ പള്ളിയുടെ മുമ്പിൽ ഉള്ള ഒരു സ്കൂളിൽ ഇത് പലപ്പോഴും സ്കൂളുകളിലാണ് ഇത് നടന്നു വരുന്നത് കാണുന്നത്. നമസ്കാരത്തിൽ കൃത്യനിഷ്ഠത കാണിക്കാത്ത, നമസ്കാരത്തിന് വരാത്ത ആളുകൾ ഇതിന് പോകുന്നത് കാണുന്നു. പല സഹോദരിമാരും അവരുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് മനസ്സിലാകുമല്ലാതെ നമ്മൾ കാണുന്നു. പിന്നെ യോഗ എന്ന ഒരു പരിശീലന പരിപാടിയെക്കുറിച്ചാണ് ഇതിൽ പറഞ്ഞു കേൾക്കുന്നത്. അള്ളാഹു ആലം, താങ്കൾ പറഞ്ഞ പോലെ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ വളരെയധികം ശാസ്ത്രീയമായി പെട്ടെന്ന് പടർന്ന് പന്തലിച്ച് വ്യവസ്ഥാപിതമായി പല സ്ഥലങ്ങളിലുമൊക്കെ ഇത് ഒന്ന് കാണുന്നു. ഇതിൻ്റെ പിന്നിൽ വല്ല ദുരൂഹതയുമുണ്ടോ? അള്ളാഹു ആലം. ഈ യോഗയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് അനിസ്ലാമികമായി എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ?
അതായത് ഇവർ പറയുന്നത് 22ഓളം വ്യത്യസ്തമായ എക്സസൈസുകൾ, അതിൽ ഒരുപക്ഷെ യോഗയും പെടും എന്നാണ് പറയുന്നത്. കളരിയോ എന്തൊക്കെയോ അറിയില്ല, അതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതൽ പഠിക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെ ചില രാഷ്ട്രീയ പാർട്ടികൾ കൊണ്ടുവരുന്ന ഇതിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഒരു മുമ്പ് നിരോധിക്കപ്പെട്ട ചില സംഘടനകളുടെ വാക്താക്കളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അവർക്ക് ഇതിൻ്റെ പിന്നിൽ ഹിഡൻ അജണ്ടകളുണ്ട് എന്നൊക്കെ പറയുന്നു. സത്യാവസ്ഥ എന്താണ് എന്നറിയില്ല. അതിന് മറുപടിയായി മറ്റുള്ള ആളുകൾ പറയുന്നത് ഞങ്ങൾ ആളുകളൊക്കെ കാണുന്ന രൂപത്തിൽ സുതാര്യമായിട്ടാണ് ചെയ്യുന്നത് എന്നാണ്. ഒന്ന്, ഇതുവഴി സമൂഹത്തിൽ ഒരു സ്പർദ്ധയും മതവിഭാഗങ്ങൾക്കിടയിൽ സ്പ്ലിറ്റും അത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് പോകരുത്. അതുകൊണ്ട് ഇത് ചെയ്യുന്ന ആളുകൾക്ക് എല്ലാ ആളുകളെയും കൂട്ടിപ്പിടിച്ച്, എല്ലാ മതത്തിൻ്റെ ആളുകളെയും കൂട്ടിപ്പിടിച്ച് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കപ്പെടാം. രണ്ടാമത്, യോഗ എന്ന് പറയുമ്പോൾ അതിൻ്റെ വിശദമായ വിഷയത്തിലേക്ക് പോകുമ്പോൾ ചില പിന്നെ മെഡിക്കൽ ആളുകൾ തന്നെ, ഇപ്പോൾ ഡോക്ടർമാർ തന്നെ, അത് പഴയ ഒരു തരത്തിലുള്ള പഴയ കാലം നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒന്നാണ്, ശാസ്ത്രീയമായി ശരിയല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. ഉദാഹരണമായി മെഡിറ്റേഷൻ, അതിലുള്ള മെഡിറ്റേഷൻ ആത്മശാന്തിക്ക് വേണ്ടി, മനസ്സിൻ്റെ സമാധാനത്തിന് വേണ്ടി എന്നൊക്കെ ചെയ്യുന്ന എക്സസൈസ് രീതികൾ ഒരു മുസ്ലിമായ ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിന് ദീനിയായ പരിഹാരങ്ങളുണ്ട്. പ്രത്യേകിച്ച് എന്തെങ്കിലും മൂളൽ മൂളി എന്തെങ്കിലും ശബ്ദമുണ്ടാക്കി അത് ലോപിച്ച് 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 കൊണ്ടുവന്ന ഒരു ശാന്തിയിലേക്ക് എത്തുന്ന ചിന്താഗതി ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് അവിടെയുള്ളത് അല്ലദീന ആമനു വ തത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മയിലൂടെ, അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്തയിലൂടെയാണ് മനുഷ്യ മനസ്സുകൾക്ക് ശാന്തിയും സമാധാനവും നൽകുക എന്നാണ്. എന്നാൽ നിങ്ങൾ പറഞ്ഞതുപോലെ സുബഹി നമസ്കാരം, അള്ളാഹിനെക്കുറിച്ച് ചിന്തക്കൊന്നും സുബഹി നമസ്കാരത്തിന് പോലും പങ്കെടുക്കാത്ത ആളുകൾ ഇത്തരത്തിലുള്ള ആശയത്തിലേക്കും പ്രവർത്തനത്തിലേക്കും പോവുക എന്ന് പറയുമ്പോൾ യഥാർത്ഥ മരുന്നിൽ നിന്നും മാറി മറ്റെന്തിലേക്കോ നീങ്ങിപ്പോകുന്നതുണ്ട്. അപ്പോൾ ഒരു എക്സസൈസ് എന്ന രൂപത്തിൽ പിന്നെ ദീനിന് എതിരല്ലാത്ത രൂപത്തിൽ എന്തൊക്കെയുണ്ടോ അത് പ്രത്യക്ഷമായി അത് ചെയ്യുന്നതിന് കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും അജണ്ടകളുണ്ടെങ്കിൽ ആ അജണ്ടകൾ സമുദായ ധ്രുവീകരണത്തിന് അല്ലെങ്കിൽ കേരളത്തിൻ്റെ ധ്രുവീകരണത്തിന് വഴിവെക്കുന്ന ഒരു അവസ്ഥയാണ് എങ്കിൽ തീർച്ചയായും അത് മാറ്റി ചിന്തിക്കേണ്ട ഒരു വസ്തുത തന്നെയാണുള്ളത്.